നമസ്കാരം, NEWS MAGAZINE MALAYALAM-ത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കൊച്ചിക്ക് സമീപം ചരക്ക് കപ്പൽ മുങ്ങിയുണ്ടായ അപകടത്തിൽ നിന്നും കണ്ടെയ്നറുകളൊക്കെ ഇപ്പോൾ കരയ്ക്ക് അടിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇരുപത്തി അഞ്ചിന് മുകളിൽ കണ്ടെയ്നറുകളാണ് നമ്മുടെ സംസ്ഥാനത്തെ ആലപ്പുഴ, കൊച്ചി, അതോടൊപ്പം തന്നെ കൊല്ലം തീരങ്ങളിലേക്കൊക്കെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കരയ്ക്ക് അടിഞ്ഞിട്ടുള്ള കണ്ടെയ്നറുകളൊക്കെ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെയും പോലീസിൻ്റെയും കോസ്റ്റ് ഗാർഡിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടി കസ്റ്റംസിന് കൈമാറുന്ന പ്രവൃത്തി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ കൊച്ചിക്ക് സമീപം ഇപ്പോൾ ചരക്ക് കപ്പൽ മുങ്ങിയുണ്ടായ ഈ ഒരു അപകടം സംസ്ഥാന ദുരന്തമായിട്ടിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. ദുരന്ത ബാധിതർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം ലഭ്യമാക്കുന്നതിനും കേന്ദ്ര സഹായവും നഷ്ടപരിഹാരവും ഉറപ്പാക്കുന്നതിനും വേണ്ടി ഇത്തരത്തിൽ സംസ്ഥാന ദുരന്തമായി ഈ ഒരു ദുരന്തത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കപ്പലിലുണ്ടായിരുന്ന കാൽസ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നറുകൾ ഭാരം കൂടുതലുള്ളതിനാൽ, അപ്പോൾ ഇത്തരത്തിലുള്ള കാൽസ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നറിന് ഭയങ്കര ഭാരമായതിനാൽ ഈ ഒരു കണ്ടെയ്നറുകൾ ഇപ്പോൾ കടലിൻ്റെ അടിത്തട്ടിലേക്ക് മുങ്ങിയെന്നും അതിനാൽ അപകട സാഹചര്യം നിലവിലില്ലെന്നും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. കാൽസ്യം കാർബൈഡ് പോലെയുള്ള രാസവസ്തുക്കളുള്ള കണ്ടെയ്നറുകൾ കരയ്ക്ക് അടിഞ്ഞിട്ടുണ്ടോ ഇല്ലെങ്കിൽ കടലിൻ്റെ ആഴത്തട്ടിലേക്ക് പോയിട്ടുണ്ടോ എന്ന സംശയമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു മത്സ്യം ഉപയോഗിക്കാൻ പാടില്ല എന്ന വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം പ്രചരിച്ചത്. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെയും ഫിഷറീസിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഇത് സംബന്ധിച്ച വളരെ വ്യക്തമായ അറിയിപ്പിൽ പറയുന്നത് മത്സ്യം ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന ഏറ്റവും വ്യക്തമായ അറിയിപ്പ് ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഒപ്പം തന്നെ തീരത്തേക്ക് അടിഞ്ഞിരിക്കുന്ന എല്ലാ കണ്ടെയ്നറുകളും കസ്റ്റംസിന് കൈമാറാനാണ് തീരുമാനം. ഇപ്പോൾ നിലവിൽ ഇരുപത് കണ്ടെയ്നറുകളാണ് കസ്റ്റംസിന് കൈമാറിയിട്ടുള്ളത്. ബാക്കിയുള്ളവ കൊല്ലത്തേക്ക് കൊണ്ടുപോയി കസ്റ്റംസിനെ ഏൽപ്പിക്കാൻ പോകുന്നു എന്ന ഏറ്റവും പുതിയ അറിയിപ്പും വന്നിട്ടുണ്ട്. ഈ ഒരു കപ്പൽ അപകടം നടന്ന സ്ഥലത്തേക്ക് പോണ്ടിച്ചേരിയിൽ നിന്ന് മറ്റൊരു കപ്പൽ എത്തുകയും ഇതിൻ്റെ ഈ ആഴത്തിൽ കിടക്കുന്ന കപ്പലിൻ്റെയും കണ്ടെയ്നറുകളുടെയും സ്ഥാനം കൃത്യമായി കണക്കാക്കിയതിന് ശേഷം ഇവിടെ ബോയയിട്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ ഒരു സ്ഥലം ഒഴിച്ച് മറ്റുള്ള സ്ഥലങ്ങളിൽ മത്സ്യബന്ധനത്തിന് അനുവാദം കൊടുക്കാനാണിപ്പോൾ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇത് സംബന്ധിച്ച് വന്നിരിക്കുന്നത്, കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്തുകൊണ്ട് ഓരോ കുടുംബത്തിനും ആയിരം രൂപയും ആറ് കിലോ അരിയും നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലയിലെ പ്രശ്നബാധിതരായ മത്സ്യത്തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കുമാണ് ഈ ഒരു സഹായം ലഭിക്കുക. ഇവർ സംഭവ സ്ഥലത്ത് നിന്ന് ഏകദേശം ഇരുപത് നോട്ടിക്കൽ മൈൽ പ്രദേശം ഒഴിവാക്കി മത്സ്യബന്ധനം നടത്തണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ തീരത്ത് അടിഞ്ഞ കണ്ടെയ്നറുകൾ ഒന്നിൽ തീ പിടിച്ചത് പരിഭ്രാന്തി പരത്തി. ചരക്കപ്പലിൽ നിന്നും കൊല്ലം തീരത്ത് അടിഞ്ഞ കണ്ടെയ്നറുകൾ ഒന്നിൽ അത് നീക്കുന്നതിനിടയിലാണ് ഈ ഒരു കണ്ടെയ്നർ തീ പിടിച്ചത്. മൂന്ന് കണ്ടെയ്നറുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന പൂട്ട് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മുറിക്കുന്നതിനിടയിലാണ് തീ പിടിച്ചത്. പരിഭ്രാന്തരായ പരിസരവാസികൾ വീടുകളിൽ നിന്നിറങ്ങി ഓടുന്ന ഒരു സാഹചര്യമുണ്ടായി. ശക്തികുളങ്ങര പള്ളിക്ക് പടിഞ്ഞാറ് വശത്തെത്തിയ കണ്ടെയ്നറിൽ തീ പിടിച്ചത് ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിനായിരുന്നു. അഗ്നിരക്ഷാ സേനയുടെ അഞ്ച് യൂണിറ്റുകളെത്തിയാണ് ഈ ഒരു തീ അണച്ചത്. തീരത്തെറിഞ്ഞ കണ്ടെയ്നറുകളൊക്കെ കൊല്ലം തുറമുഖത്തേക്ക് കരമാർഗം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ കണ്ടെയ്നറും ഇത്തരത്തിൽ വേർപെടുത്തുന്നത്. ഇതിന് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നതിനിടയിൽ കണ്ടെയ്നറിനുള്ളിലെ ഫോമിന് തീ പിടിച്ചതുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ ഒരു തീപിടുത്തം അവിടെ ഉണ്ടായി. തീ ആളിക്കത്തി കറുത്ത പുക ഉയർന്നതാണ് വലിയ പരിഭ്രാന്തി വരുത്തിയത്. കൊല്ലം, ചവറ എന്നിവിടങ്ങളിൽ നിന്നും അഗ്നിശമന സേനയുടെ അഞ്ച് യൂണിറ്റുകൾ പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തി. അതോടൊപ്പം തന്നെ മഴയും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വലിയ ഒരു അപകടം കഴിഞ്ഞ ദിവസം ഒഴിവായി. കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ തീരത്ത് അടിഞ്ഞ രണ്ട് കണ്ടെയ്നറുകൾ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ കൊല്ലം തുറമുഖത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സംസ്ഥാന ദുരന്തമായി ഈ ഒരു കപ്പൽ അപകടത്തെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഈ ഒരു പ്രശ്നബാധിത മേഖലയിലെ എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും ആയിരം രൂപയും ആറ് കിലോ അരിയും ഈ മാസം ലഭിക്കും. അപ്പോൾ ഈ ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ വീണ്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ദയവായി ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.